പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കുർബാനയുടെ മക്കളെ, തിരുസഭയുടെ മക്കളെ, പരിശുദ്ധ കുർബാനയുടെ മക്കൾ എന്ന നിലയ്ക്ക്, തിരുസഭയുടെ മക്കൾ എന്ന നിലയ്ക്ക് നമ്മളെല്ലാവരും ഏറ്റവും ചുരുങ്ങിയ പക്ഷം ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവരാണ്. സാധിക്കുമ്പോഴൊക്കെ, സാധിക്കുന്നവരൊക്കെ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നുമുണ്ട്. നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് ഈശോ പറഞ്ഞതുകൊണ്ട് ഒന്നിച്ചു കൂടുമ്പോൾ മതിയല്ലോ, എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയുടെ ആവശ്യമില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നവർ കാണും. അതൊക്കെ തെറ്റാണ്. കാരണം പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വ്യക്തമായിട്ട് കാണുന്നുണ്ട്, ദൈവം സ്വർഗീയ മന്ന നൽകിയപ്പോൾ ഓരോ ദിവസത്തിനും ആവശ്യമായിട്ടുള്ളതാണ് നൽകിയത്. അത് വരാനിരിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ അനുദിന ബലിയർപ്പണത്തിൻ്റെ ഒരു സൂചനയായിട്ട് വേണം നമ്മൾ കാണാൻ. അപ്പോൾ നമ്മളിൽ പരിശുദ്ധ കുർബാനയുടെ മക്കളായ നമ്മൾ സാധിക്കുമ്പോഴൊക്കെ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ട് ലോകത്തിന് മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കണം. അതോടൊപ്പം ഇവിടെ പ്രത്യേകമായിട്ട് നമ്മൾ പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്, ഫ്രാൻസിസ് മാർപ്പാപ്പ ആഗോള സഭയോട്, കത്തോലിക്കരോട് പ്രത്യേകം പറയുന്ന ഒരു വലിയ വെല്ലുവിളി. അത് നമ്മൾ കാണുന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ 2021 ജൂൺ 29 ദെസിദേരിയോ ദെസിദരാവി എന്ന അപ്പസ്തോലിക കത്തിലൂടെയാണ്. ദെസിദേരിയോ ദെസിദരാവി എന്ന് പറഞ്ഞാൽ ഞാൻ അത്യധികം ആഗ്രഹിച്ചു, ആഗ്രഹത്താൽ ആഗ്രഹിച്ചു എന്നും പറയാനായിട്ട് സാധിക്കും. അത് ലൂക്കായുടെ സുവിശേഷത്തിൽ 22-ാമത്തെ അധ്യായത്തിലെ 15-ാമത്തെ വാക്യമാണ്. അതായത് ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നതിന് മുമ്പായി അപ്പസ്തോലന്മാരോട് പറഞ്ഞതാണ്, നിങ്ങളുമായി ഈ പെസഹ പങ്കുവെക്കുവാൻ ഞാൻ അത്യധികം ആഗ്രഹിച്ചു. ആ അപ്പസ്തോലിക കത്തിന്റെ ആദ്യത്തെ 3, 4, 5 നമ്പറുകളിൽ വളരെ വ്യക്തമായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്ന ഒരു വലിയ സത്യമുണ്ട്. അത് മാത്രമാണ് നമ്മൾ ഈ നിമിഷങ്ങളിൽ ഇവിടെ പങ്കുവെക്കുക. അതായത് ഈശോമിശിഹ അപ്പസ്തോലന്മാരെ മാത്രം വിളിച്ച് പരിശുദ്ധ കുർബാന സ്ഥാപിച്ച് അവരെ പരിശുദ്ധ കുർബാനയുടെ ഉത്തരവാദിത്വം ഭരമേൽപ്പിക്കുകയായിരുന്നു. പക്ഷേ അവർക്കതൊന്നും മനസ്സിലായില്ല. അപ്പസ്തോലന്മാർക്ക് അത് മനസ്സിലായത് പരിശുദ്ധ ത്രിദിനത്തിന് ശേഷമാണ്. പരിശുദ്ധ ത്രിദിനം എന്ന് പറയുമ്പോൾ ഈശോയുടെ പീഡാനുഭവവും മരണവും ഉത്ഥാനവും. ഈ പരിശുദ്ധ ത്രിദിനം എന്ന വാക്ക് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ സഭയും പരിശുദ്ധ കുർബാനയും എന്ന ചാക്രി ലേഖനത്തിൽ നിന്നും കടമെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈശോമിശിഹ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചപ്പോൾ അപ്പസ്തോലന്മാർക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലായില്ല. മാത്രമല്ല, എന്തിനു വേണ്ടി അവർ വിളിക്കപ്പെട്ടിരിക്കുന്നു, എന്താണ് അവരെ ഭരമേൽപ്പിക്കുന്ന ഉത്തരവാദിത്വം, അവർക്കത് അന്ന് മനസ്സിലായില്ല. അതായത്, നിങ്ങളുമായി ഈ പെസഹ പങ്കുവയ്ക്കുവാൻ ഞാൻ അത്യധികം ആഗ്രഹിക്കുന്നു എന്ന ഈശോയുടെ ആ വചനം ഇന്നും പൂർത്തീകരിക്കപ്പെടാതെ നിൽക്കുകയാണ്. നിങ്ങളുമായി എന്ന് പറയുമ്പോൾ ഈശോ ലോകത്തെ മുഴുവനും കൺമുമ്പിൽ കാണുന്നു. അപ്പസ്തോലന്മാരിലൂടെ ലോകത്തെ മുഴുവൻ കണ്ടുകൊണ്ടാണ് ഈശോ അവിടെ പറയുക. അതായത് പരിശുദ്ധ കുർബാന സ്ഥാപിച്ച് തിരുസഭയിലൂടെ തൻ്റെ രക്ഷാകര പദ്ധതി തുടർന്നുകൊണ്ട് എല്ലാവരെയും പെസഹായിലേക്ക് കൊണ്ടുവരുവാനുള്ളതായ വലിയ ഉത്തരവാദിത്വമാണ് ഈശോ മിശിഹ അപ്പസ്തോലന്മാരെ ഭരമേൽപ്പിച്ചത്. പക്ഷേ ആ വലിയ ഉത്തരവാദിത്വത്തെക്കുറിച്ച് അവർക്കന്ന് ബോധമില്ലായിരുന്നു. ഇവിടെ നമ്മളും ആത്മശോധന ചെയ്ത് നോക്കേണ്ടതുണ്ട്. നമ്മൾ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ഈ വലിയ ഉത്തരവാദിത്വം നമ്മൾക്ക് നൽകപ്പെടുന്നുണ്ട്. എന്താണ് ഉത്തരവാദിത്വം? എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. ഈ ആശയം കൂടുതൽ വ്യക്തമാകണമെങ്കിൽ എന്തിനു വേണ്ടിയായിരുന്നു ഈ ദൈവം മനുഷ്യനായിട്ട് അവതരിച്ചത്, അല്ലെങ്കിൽ മനുഷ്യാവതാരത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു എന്ന് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. പൊതുവെ നമ്മൾ പറയും നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയാണെന്ന്. പോരാ, ഈശോ മിശിഹ മനുഷ്യനായി അവതരിച്ചത്, ദൈവം മനുഷ്യനായി അവതരിച്ചത്, അല്ലെങ്കിൽ മനുഷ്യാവതാരത്തിന്റെ ലക്ഷ്യം തിരുസഭയെ സ്ഥാപിച്ച് സഭയിലൂടെ പരിശുദ്ധ കുർബാനയിലൂടെ രക്ഷാകര സംഭവങ്ങളെ വീണ്ടും വീണ്ടും നൽകിക്കൊണ്ട് നമ്മളെ തിരുസഭയിലൂടെ പരിശുദ്ധ കുർബാനയിലൂടെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്, ലോകത്തെ മുഴുവനും രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. എങ്ങനെ? എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക്, പെസഹ രഹസ്യങ്ങളിലേക്ക് കൊണ്ടുവന്നുകൊണ്ട്. അങ്ങനെ അപ്പസ്തോലന്മാരിലൂടെ അന്ത്യത്താഴവേളയിൽ തിരുസഭയെ ഈ ഭരമേൽപ്പിച്ചപ്പോൾ 2000 വർഷങ്ങൾ കടന്നുപോയപ്പോൾ എന്താണ് സഭയിൽ സംഭവിച്ചു പോയത്? അതിനെക്കുറിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ വളരെ വ്യക്തമായി ശക്തമായി അഞ്ചാമത്തെ നമ്പറിൽ പറയുക. ഈ വലിയ ഒരു ദൗത്യം, അതായത് എല്ലാവരെയും പെസഹായ രഹസ്യങ്ങളിലേക്ക് കൊണ്ടുവരിക എന്ന വലിയ ദൗത്യം, എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരിക എന്ന വലിയ ദൗത്യം എങ്ങനെയോ സഭ മറന്നുപോയി. എങ്ങനെയോ സഭയിലെ മറ്റു പല കാര്യങ്ങൾക്കിടയിൽ ഇത് അവഗണിക്കപ്പെട്ടു, അല്ലെങ്കിൽ വിസ്മരിക്കപ്പെട്ടു. അപ്പോൾ എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതായ ആ വലിയ ദൗത്യം, അപ്പസ്തോലന്മാരിലൂടെ തിരുസഭയ്ക്ക് നൽകപ്പെട്ട ആ ദൗത്യം എങ്ങനെയോ നൂറ്റാണ്ടുകളിലൂടെ സഭയിലെ വിസ്മരിക്കപ്പെട്ടു, അവഗണിക്കപ്പെട്ടു. അതിനെക്കുറിച്ച് പശ്ചാത്തപിക്കാനാണ് പറയുക. മാത്രമല്ല, അവഗണിക്കപ്പെടുകയും വിസ്മരിക്കപ്പെടുകയും മാത്രമല്ല, എല്ലാവർക്കും പരിശുദ്ധ കുർബാനയിലേക്ക് വിളിയില്ല എന്ന് തെറ്റായ രീതിയിൽ പഠിപ്പിക്കുകയും കൂടി ചെയ്തു. എല്ലാവരും അവരുടെ മനസ്സാക്ഷിക്കനുസരിച്ച് ജീവിക്കുമ്പോൾ രക്ഷപ്പെടുമെന്നുള്ളതായ ആശയത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് എല്ലാവർക്കും പരിശുദ്ധ കുർബാനയിലേക്ക് വിളിയില്ല എന്ന് പോലും നമ്മൾ പഠിപ്പിച്ചു പോയി. ഇക്കാര്യത്തിൽ നമ്മൾ ആരെയും വിമർശിക്കാതെയും കുറ്റം പറയാതെയും ഇന്ന് നമ്മൾ ചെയ്യേണ്ടത് ഈ ദൗത്യത്തെക്കുറിച്ച് നമുക്ക് ഇന്ന് അവബോധമുള്ളവരാകാം. നമ്മൾ 2033 പ്രവേശിക്കുകയാണ്, അല്ലെങ്കിൽ 2033 നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഈശോ മിശിഹ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചുകൊണ്ട് ഇതാ 2000 വർഷങ്ങൾ തികയാനായിട്ട് പോവുകയാണ്. ഈ 2033 ആകുമ്പോൾ ഈശോ മിശിഹായുടെ പരിശുദ്ധ കുർബാനയിലൂടെയുള്ളതായ ആ സ്വപ്നം, ആ ലക്ഷ്യം നമ്മളിലൂടെയാണ് യാഥാർത്ഥ്യമാകേണ്ടത്. അതുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ ആ 5-ാമത്തെ നമ്പറിൽ തന്നെ പ്രത്യേകം പറയുന്നുണ്ട്, ഓരോ നിമിഷം പോലും കളയാനായിട്ട് ഇല്ല. എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുവാനുള്ള സ്വപ്നം നമുക്കുണ്ടായിരിക്കണം. ഒരു നിമിഷം പോലും പാഴാക്കാതെ നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ മക്കളാകണം, പരിശുദ്ധ കുർബാനയുടെ പ്രേക്ഷിതരായിട്ട് തീരണം. ഇതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മളെ ഓർമ്മപ്പെടുത്തുക. ഈശോ മിശിഹ പരിശുദ്ധ കുർബാനയിലൂടെ നമ്മൾക്ക് നൽകുന്ന ഉത്തരവാദിത്വം അതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ദൈവം നമ്മളിൽ നിന്ന് ഈ ഉത്തരവാദിത്വം ആവശ്യപ്പെടുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് പരിശുദ്ധ കുർബാനയുടെ മക്കളായ നമ്മൾക്കും ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കാം. സാധിക്കുമ്പോഴൊക്കെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ട് ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, പരിശുദ്ധ കുർബാനയെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കുക, ദിവ്യകാരുണ്യ സന്നിധിയിലായിരുന്നു കൊണ്ട് പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ചിന്തിക്കുക, ധ്യാനിക്കുക. ദൈവം വെളിപ്പെടുത്തി തരും. അങ്ങനെ പരിശുദ്ധ കുർബാനയെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾക്ക് പരിശുദ്ധ കുർബാനയുടെ പ്രേക്ഷിതരാകാനായിട്ട് സാധിക്കണം. തീർച്ചയായും കാരുണ്യ പ്രവൃത്തികൾ നമ്മൾ ചെയ്യണം. കാരുണ്യ പ്രവൃത്തികളിലൂടെ ദൈവകാരുണ്യത്തെ വെളിപ്പെടുത്തി കൊടുക്കാനും നമ്മൾക്ക് സാധിക്കണം. അങ്ങനെ പരിശുദ്ധ കുർബാനയുടെ പ്രേക്ഷിതരാകുവാൻ നമ്മൾക്ക് സാധിക്കട്ടെ. പരിശുദ്ധ കുർബാന സ്ഥാപനത്തോടനുബന്ധിച്ച് ഈശോ മിശിഹായ്ക്ക് അപ്പസ്തോലന്മാരെ കുറിച്ചുള്ള ആ സ്വപ്നം ഇതാ നമ്മളെക്കുറിച്ച് ഇന്നും ഉണ്ട് എന്ന് ആഴമായി ബോധ്യപ്പെട്ടുകൊണ്ട് പരിശുദ്ധ കുർബാനയുടെ പ്രേക്ഷിതരായി യഥാർത്ഥത്തിലെ പരിശുദ്ധ കുർബാനയുടെ മക്കളാകുവാൻ നമ്മൾക്ക് സാധിക്കട്ടെ. ഈ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. പരമ പരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.